കഴിഞ്ഞ 9 വർഷത്തിനിടയിലെ എട്ടാമത്തെ കടുവാക്രമണമാണ് ഇന്ന് കണ്ടത്. ഒരു ആദിവാസി സ്ത്രീ കടുവയുടെ ആക്രമണത്തിൽ മരിച്ചു. തോട്ടം തൊഴിലാളിയായ 45-കാരി രാധ കാപ്പിത്തോട്ടത്തിൽ ജോലിക്ക് പോയപ്പോഴായിരുന്നു കടുവയുടെ ആക്രമണം. 100 മീറ്ററോളം വലിച്ചു കൊണ്ടുപോയി പാതി ഭക്ഷിച്ച നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ആലോചിക്കണം, കാട്ടിലേക്ക് കയറിയിട്ടില്ല രാധ. തോട്ടത്തിലേക്ക് കാപ്പി പറിക്കാൻ പോയപ്പോഴായിരുന്നു കടുവ പഞ്ചാരിക്കൊല്ലിയിൽ ആക്രമിച്ചത്. എന്താണ് സംഭവിച്ചത് പഞ്ചാരിക്കൊല്ലിയിൽ? ഞങ്ങളുടെ പ്രതിനിധി ദീപക് ചേരുന്നുണ്ട്. എന്താണ്, എവിടെയാണ് ഈ ആക്രമണം നടന്നത് എന്ന് ദീപക് വിശദീകരിക്കും.
അരുൺകുമാർ, ഇന്ന് രാവിലെയാണ് ഈ കാണുന്ന സ്ഥലത്ത് രാവിലെ ഈ രാധ എന്ന സ്ത്രീ കാപ്പി വിളവെടുപ്പ് ജോലിക്കായി എത്തിയത്. അവരുടെ വീട്ടിൽ നിന്ന് ഇതിലൂടെ ഒരു ഇടവഴിയുണ്ട്. അതിൽ വരുന്നതിനിടെയാണ് കടുവയുടെ ആക്രമണം ഉണ്ടായത്. ഈ രാവിലെ ഈ മേഖലയിൽ തിരച്ചിലിനായി എത്തിയ തണ്ടർബോൾട്ട് സംഘം ചില രക്തത്തുള്ളികൾ ഇലകളിൽ കണ്ടു. ഒപ്പം രണ്ട് ചെരുപ്പുകളും ഒരു കത്തിയും ഈ മേഖലയിൽ കണ്ടതിനെ തുടർന്ന് ഈ കൃഷിയിടത്തിന്റെ ഉടമസ്ഥനെ വിളിച്ച് അവർ പരിശോധന നടത്തി. ആ പരിശോധന നടത്തിയ സമയത്താണ് കടുവയുടെ ആക്രമണം ഉണ്ടായ സ്ഥലത്ത് നിന്ന് ഏകദേശം 50 മീറ്റർ മാറി ഈ രാധയുടെ മൃതദേഹം കണ്ടെത്തിയത്. വനംവകുപ്പ് ജീവനക്കാരെ വിവരമറിയിച്ചു. വനംവകുപ്പ് ജീവനക്കാരുടെ സ്ഥലത്തെത്തി പരിശോധനകൾ ആരംഭിച്ചു. അതിനിടയിലാണ് വലിയ പ്രതിഷേധം ഈ പ്രിയദർശിനി എസ്റ്റേറ്റിൽ ഓഫീസിന് മുൻപിൽ വലിയ പ്രതിഷേധം ആളുകളുടെ ഭാഗത്തുനിന്നുണ്ടായത്. വനംവകുപ്പ് ഇത്തരത്തിൽ ഈ മേഖലയിൽ കൃത്യമായി ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങുന്ന മൃഗങ്ങളെ തടയാനുള്ള കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. ഒപ്പം ഈ കടുവയെ എത്രയും വേഗം വെടിവെച്ച് കൊല്ലണം എന്നുള്ള രീതിയിൽ അടക്കം കാര്യങ്ങൾ പ്രദേശവാസികൾ പറഞ്ഞു. അതിനിടയിലാണ് ഈ കടുവ വീണ്ടും രണ്ടാമതും കടുവയെ ആളുകൾ കാണുന്നത്. ഈ പ്രദേശവാസികൾ ഈ മേഖലയിൽ എത്തിയ സമയത്ത് ഇവിടെ കടുവയുണ്ടായിരുന്നു. ആ കടുവയെ കണ്ടതിനെ തുടർന്ന് വനം വകുപ്പിൻ്റെ RRT team അംഗങ്ങൾ ഇവിടെ ഈ മേഖലയിൽ തിരച്ചിൽ നടത്തുന്നുണ്ട്. ഈ കാണുന്ന കൂടാണ് കടുവയ്ക്കായി ഇപ്പോൾ വനം വകുപ്പ് സ്ഥാപിച്ചിട്ടുള്ളത്. ഈ കൂടിനകത്ത് ഒരു ആട്ടിൻകുട്ടിയെ കെട്ടി ഈ കൂട് തുറന്ന് ആട്ടിൻകുട്ടിയെ ഇരയാക്കി കെണിയൊരുക്കിയിരിക്കുകയാണ് വനം വകുപ്പ്. മേഖലയിൽ 23-ലധികം ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. AI ക്യാമറകളുണ്ടൊപ്പം ലൈവ് ക്യാമറകൾ അടക്കം വനം വകുപ്പിൻ്റെ ടീം അംഗങ്ങൾ ഈ മേഖലയിൽ സ്ഥാപിച്ചിട്ടുണ്ട്. RRT team അംഗങ്ങൾ സമീപ പ്രദേശങ്ങളിൽ തിരച്ചിൽ നടത്തുന്നുണ്ട്. നമുക്ക് കാണാം, ഈ കൂട് സ്ഥാപിച്ചതിന് ഏകദേശം തൊട്ടെതിർവശത്തായി കാണുന്നത് നിബിഡ വനമാണ്. വനമേഖലയിൽ നിന്ന് എത്തിയ കടുവയാണ് ഈ ജനവാസ മേഖലയോട് ചേർന്ന് കിടക്കുന്ന കൃഷിയിടത്തിൽ ഈ സ്ത്രീയെ ആക്രമിച്ചതെന്നാണ് വനം വകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് ലഭിക്കുന്ന വിവരം. ഏതായാലും ഇപ്പോഴും വനം വകുപ്പ് അധികൃതർ ഈ മേഖലയിൽ തിരച്ചിൽ നടത്തുന്നുണ്ട്. രാത്രി ആയതുകൊണ്ട് തന്നെ ഇനി തിരച്ചിൽ ദൗത്യം ദുഷ്കരമാകും എന്ന കാര്യത്തിൽ അവർക്ക് സംശയമില്ല. അതുകൊണ്ട് തന്നെ പകൽ വിശദമായ തിരച്ചിൽ നടത്താനും വനം വകുപ്പിൻ്റെ RRT team അംഗങ്ങൾ ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. നിലവിൽ ക്യാമറകളും കൂടും സ്ഥാപിച്ചിരിക്കുന്നു. കൂടുതൽ കൂടുകൾ ഈ മേഖലയിലേക്ക് കൊണ്ടുവരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഈ കൂട്ടിലേക്ക് അല്പസമയത്തിനുള്ളിൽ വനംവകുപ്പ് ജീവനക്കാർ ഒരു ആട്ടിൻകുട്ടിയെ കൊണ്ടുവന്ന് കെട്ടി ഈ കൂട് തുറന്ന് കടുവയ്ക്കായി കെണിയൊരുക്കും.
എന്നാണ് വനംവകുപ്പ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. ഏതായാലും മണിക്കൂറുകൾ കണ്ട പ്രതിഷേധം മന്ത്രി OR കേളുവിൻ്റെ കടുവയെ വെടിവെച്ച് കൊല്ലും എന്നുള്ള ഉറപ്പിന്മേലാണ് ഒഴിവായത്. വലിയ പ്രതിഷേധം ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായി. ഈ ജനവാസ മേഖലയിൽ ഫെൻസിംഗ് അടക്കമുള്ള കാര്യങ്ങളിൽ വനംവകുപ്പിൻ്റെ ഭാഗത്ത് നിന്ന് അലംഭാവം ഉണ്ടാകുന്നു എന്നൊക്കെ നാട്ടുകാർ മന്ത്രിയെ അറിയിച്ചു. പിന്നീട് മന്ത്രി ചില നിർദ്ദേശങ്ങൾ അവർക്ക് മുൻപിൽ വെച്ചു. കടുവയെ ഉടൻ വെടിവെച്ച് കൊല്ലും എന്നുള്ള ഉത്തരവ് വനംവകുപ്പ് മന്ത്രി ഇറക്കി. ആ ഉത്തരവ് ആ കാര്യം പ്രതിഷേധക്കാരോട് പറഞ്ഞു. ഒപ്പം മേഖലയിൽ കൂട് സ്ഥാപിക്കും എന്ന് അറിയിച്ചു. അതിന് പ്രകാരം ഇപ്പോൾ ഒരു കൂട് ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം രണ്ട് കൂടുകൾ ഈ മേഖലയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് എത്തിക്കുന്നുണ്ട് എന്നാണ് വനംവകുപ്പ് അറിയിച്ചത്. ഒപ്പം ഈ മേഖലയിൽ ഫെൻസിങ്ങിൻ്റെ നിർമ്മാണ പ്രവർത്തികൾ ഉടൻ ആരംഭിക്കുമെന്നും മന്ത്രി ഉറപ്പു നൽകിയിട്ടുണ്ട്. നിലവിൽ ഇപ്പോൾ അടിയന്തര ധനസഹായമായി 5 ലക്ഷം രൂപ ഈ രാധയുടെ കുടുംബത്തിന് കൈമാറിയിട്ടുണ്ട്. ഒപ്പം ബാക്കിയുള്ള 5 ലക്ഷം രൂപയും കുടുംബത്തിലെ ഒരാൾക്കുള്ള ആശ്രിത നിയമനവുമായി ബന്ധപ്പെട്ട് ഉടൻ തന്നെ തീരുമാനമെടുക്കും എന്നാണ് മന്ത്രി അറിയിച്ചത്.
Okay, thank you Deepak.